ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ വളരെ സാമ്പത്തികമായിട്ട് ഒരു താഴ്ന്ന ഒരവസ്ഥയിലേക്ക്, അതായത് രാജാവും ചിലപ്പോൾ യാചകനായെന്നിരിക്കും, അങ്ങനെയുള്ള ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ്. അതിൽ 1, 2, 3 ചെടികളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ചെടികൾ ചില രീതിയിൽ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അത് സാമ്പത്തികമായി ചില വീടുകൾ അധപ്പതിച്ച അനുഭവങ്ങൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് വീടിൻ്റെ ഒരു സാമ്പത്തിക നില തകർന്ന ചില വീടുകളിൽ ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഒന്നിലധികം ആവർത്തിച്ച് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിലെ വീട്ടിൽ വെക്കുന്ന ചില ചെടികളെക്കുറിച്ച് പറയുന്നുണ്ട്, 3 ചെടികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് മൂലയുടെ ഒരു പ്രത്യേകത, വടക്ക് പടിഞ്ഞാറ് മൂലയുടെ ഒരു പ്രത്യേകത, വീടിൻ്റെ പടികൾ, ചവിട്ടുന്ന പടികളുടെ എണ്ണം, ആ പടികളുടെ പ്രത്യേകത, പിന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയുടെ ചില പ്രത്യേകതകൾ, അതുപോലെ വീട്ടിൽ തൂക്കുവിളക്ക് ഉപയോഗിക്കാമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ തെക്ക് ഭാഗത്ത് ജനലൊക്കെ വന്നാലുള്ള അതിൻ്റെ ചില കാര്യങ്ങൾ, പിന്നെ ഭിത്തിയുടെ ഉയരം സംബന്ധിച്ച ചില കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ചില വീടുകൾ ഭയങ്കരമായിട്ട് അധപ്പതിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആവർത്തിക്കുന്ന ചില ലക്ഷണങ്ങൾ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾക്കറിയുന്നത് കൊണ്ട് 100% നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, ഒന്നും മിസ് ചെയ്യരുത്. അതുകൊണ്ട് ആദ്യം ഇത്രയും പറഞ്ഞത്. എല്ലാം കാര്യകാരണ അടിസ്ഥാനത്തിൽ ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്. എന്ത്, എന്തുകൊണ്ട്, എന്തിനു വേണ്ടി വളരെ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ ഉണ്ടാകട്ടെ, എല്ലാ ഈശ്വരാധീനവും വീട്ടിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയാൻ, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഇതാണ് ഞാൻ വിശകലനം ചെയ്തത്. ഇപ്പോഴേ DNA astrology കൂടെ, തമിഴ് സിദ്ധ ജ്യോതിഷവും കൂടെ നോക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ഗൈഡൻസ്, പിന്നെ വേണ്ട ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട് അത് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാനെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ അത് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. ഞാനൊരു ശിവയോഗിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. ഞാൻ ശിവനെ വിശ്വസിക്കുന്ന ആളാണ്. ശിവവിദ്യ എന്നാണ് ഓരോ നിമിഷവും. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ വിളിക്കേണ്ട ദേവത, ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ചെയ്യേണ്ട കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ദിവസം, ചെയ്യേണ്ട രീതി, ചെയ്യേണ്ട സമയം, ചെയ്യേണ്ട ക്രമം. എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളും ചേരണമെന്നില്ല.
പിന്നെ ചില കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും പലരുടെ ജീവിതത്തിൽ അനുഭവമായിട്ടുണ്ട്. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരാൾ ഗ്രഹനില നോക്കാൻ വന്നു. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഉണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇത് ചേർന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം അവരെന്നോട് പറഞ്ഞ് അത് കുഴപ്പമില്ല, ഞങ്ങളത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഇവർ വേറെ എവിടെയൊക്കെയോ നോക്കിച്ചപ്പം പറഞ്ഞു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു എൻ്റെ അഭിപ്രായം ഇതാണ്, ചേർന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉടനെ എന്നോട് ചോദിച്ചു, അത് ഞങ്ങൾക്ക് അത് കുഴപ്പമില്ല, അവരത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും, ഞങ്ങൾ വേറെ അവർ വേറെയൊക്കെ നോക്കിച്ചപ്പം എങ്ങാണ്ട് നോക്കിച്ചപ്പോഴൊക്കെ പറഞ്ഞു കുഴപ്പമില്ല, ശരി ആയിക്കോട്ടെ. ഇപ്പം ഇന്നെന്നല്ല, ഇപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പ് അത് ഒരു ഏകദേശം ഡൈവോഴ്സ് ആയ ഒരവസ്ഥയിലാണ്. ഇനി പേപ്പർ വർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഡൈവോഴ്സ് ആയി കഴിഞ്ഞു. രണ്ടും രണ്ടിടത്ത് നിൽക്കുകയാണ് ചെറുക്കനും പെണ്ണും. അപ്പോൾ അതൊക്കെ ഒരു അച്ചിട്ട പോലെ ഫലിച്ച കാര്യങ്ങളാണ്. പക്ഷേ ഞാനൊരു കാര്യം, ഒരു വണ്ടിയുടെ ആണേലും നിങ്ങൾ ഇന്ന സമയം ശ്രദ്ധിക്കണം, ഒരു സാമ്പത്തിക ഇടപാടാണേലും നിങ്ങൾ ഇന്ന മാസങ്ങളിൽ ഇന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കണം, ഇന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അതൊക്കെ ശ്രദ്ധിച്ചവർക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ മനസ്സിൽ പരമശിവൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യം പറയും, അത് ഇഷ്ടമുള്ളവർ കേൾക്കാം, അല്ലെങ്കിൽ കേൾക്കാതിരിക്കുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അത് നമ്മളൊക്കെ നമ്മളോട് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് നമ്മുടെ ഒരു അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഇതൊക്കെ അറിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യങ്ങൾ വേറെ ആരും പറഞ്ഞു തരത്തില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ശിവയോഗിയാണ്. ആ ശൈവ പരമ്പരയുടെ ആ ചില വിദ്യകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വേറെ ആർക്കും പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നല്ല കാര്യങ്ങളാണ്, നല്ല പ്രാർത്ഥനകൾ മാത്രമേ പറയത്തുള്ളൂ. അപ്പം ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ മിക്കവാറും തിരക്കിൽ തന്നെ ആയിരിക്കും, വർക്കിലായിരിക്കും. അപ്പോൾ വാട്സാപ്പ് ഇടുക, ഫ്രീ ആണെന്നനുസരിച്ച് റിപ്ലൈ തരും. ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. അപ്പോഴേ വീട്ടിലെ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ വീട്ടിലൊരു, ഞാനീ പറയുന്ന രീതിയിൽ കണ്ടാലേ ഉള്ളൂ, അല്ലെ ആ ചെടി ഉണ്ടെങ്കിൽ അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ മൂന്ന് ചെടികളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞതാണ് എന്ന് വെച്ചാൽ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് പറയത്തുള്ളൂ, അല്ലാതെ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടിയോ ഒന്നവരെ ഒരു കാര്യം പറയാറില്ല. ഒരാൾക്കൊരു പരിഹാരം പറഞ്ഞു കൊടുത്താൽ എന്തായാലും ആത്മാർത്ഥമായിട്ടേ പറയത്തുള്ളൂ. അതെനിക്ക് ശരിയെന്ന് യുക്തിക്കും ബുദ്ധിക്കും അനുഭവത്തിലും ബോധ്യമായ ശേഷമേ ഞാൻ പറയാറുള്ളൂ. അപ്പോഴേ അതിലാദ്യം പറയുന്ന ചെടി മുക്കുറ്റിയാണ്. അപ്പൊ ഈ Mukkutty വീട്ടിലെ, അത് വീടിൻ്റെ ആ മുൻവശവും വീടിൻ്റെ രണ്ട് വശങ്ങളിലും എല്ലാം ഇങ്ങനെ പടർന്ന് കാണുക, ഒരുപാട് പടർന്ന് കാണുക, അതത്ര നല്ലതല്ല.
അങ്ങനെയുള്ള വീടുകളിൽ ഒരു സാമ്പത്തികമായിട്ടൊരു അധപ്പതനം ഉണ്ടാവാം എന്നുള്ളത് തന്നെയാണ് ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ഇനി പക്ഷെ അത് കുറച്ച് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് തെക്ക് പടിഞ്ഞാറ് മൂല കുറച്ച് നിൽക്കുന്നു, അല്ലെ വടക്ക് കിഴക്ക് മൂല കുറച്ച് നിൽക്കുന്നു, അല്ലെ ഫ്രണ്ടിൽ കുറച്ച് നിൽക്കുന്നു, അതിൽ തെറ്റില്ല. പക്ഷെ ഇതിങ്ങനെ പടർന്ന് കണ്ടമാനം ഒരു വീടിന്റെ ഫ്രണ്ട് മുഴുവനും അല്ലെ വീടിന്റെ ഒരു സൈഡ് മുഴുവനും കണ്ടമാനം പടർന്നു കിടന്നാൽ അത് അത്ര നല്ലതല്ല എന്നുള്ളതാണ് അനുഭവത്തിലൂടെ പലയിടത്തും ഇത് ആവർത്തിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു സാമ്പത്തിക അധപ്പതനം ഉണ്ടായ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ആവശ്യമില്ലേ തള്ളിക്കളയുക, നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവങ്ങൾ ഞാൻ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് പറയുന്നത്. നമ്പർ 2, തുളസി എന്ന് പറഞ്ഞത് നല്ലതാണ്, വീട്ടിൽ നല്ലതാണ്. പക്ഷെ അതിനൊരു കണക്കുണ്ട്, ഏതിനും ഒരു കണക്കുണ്ട്. നമ്മുടെ വീടിന്റെ മുന്നിൽ ഒരു തുളസിത്തറ ഉണ്ടാക്കി അവിടെ തുളസി നടുന്നത് നല്ലതാണ്. ഇനി അതല്ല, വീടിന്റെ ഫ്രണ്ടിൽ കുറച്ച് തുളസിയുണ്ട്, നല്ലതാണ്. പക്ഷെ വീടിന്റെ മുറ്റം മുഴുവൻ തുളസി പടർന്ന് നിൽക്കുക, അല്ലെ വീടിന്റെ തെക്ക് ഭാഗം തൊട്ട് തെക്ക് പടിഞ്ഞാറ് മുഴുവൻ തുളസി പടർന്ന് പിടിക്കുക, അതത്ര നല്ലതല്ല. ഏത് ഭാഗത്താണേലും ഒരുപാട് അങ്ങ് പടർന്ന് പിടിക്കുന്നത് അത്ര നല്ലതല്ല. എല്ലാത്തിനും ഒരു കണക്കുണ്ട്, പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ അത് പാടില്ല എന്നല്ല ഇതൊന്നും പറയുന്നത്, അതിനൊരു കണക്കുണ്ട്. ആ കണക്കിൽ ആ ചെടി നിൽക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ആ കണക്ക് തെറ്റി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ വീട്ടില് ഇപ്പൊ തുളസി ആയിക്കോട്ടെ Mukkutty ആയിക്കോട്ടെ ഇങ്ങനെ എല്ലായിടത്തും നിൽക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, നമുക്കിതൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വീട്ടിൽ പല പ്രോബ്ലംസും ഓൾറെഡി ഉണ്ടായിരിക്കും. അപ്പൊ ആ പ്രോബ്ലംസ് ഒക്കെ ഇങ്ങനെ പിന്നീട് വലിയ പ്രോബ്ലംസ് ആവും. അങ്ങനെയാണ്. അപ്പൊ അതൊരു ലക്ഷണമാണ്. ചില കാര്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അത് നിങ്ങളതൊക്കെ ഒന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഏതൊരു വസ്തുവിനെയും അല്ലെ ഏതൊരു ചെടി ആയിക്കോട്ടെ അടുക്കും ചിട്ടയോട് ഒരു കണക്ക് നിർത്തിയാൽ നമുക്കതൊരു ഐശ്വര്യത്തെ ചെയ്യും. അല്ലെ നമുക്കത് നമ്മുടെ ഒരു താളം തെറ്റിയ ജീവിതത്തെയാണ് കാണിക്കുന്നത്. താളം തെറ്റിയ ജീവിതം ഉണ്ടാകുമ്പോഴാണ് ഫിനാൻഷ്യൽ ഡൗൺ ആകുന്നത്, ഫിനാൻഷ്യലായിട്ട് പ്രശ്നം വരുന്നത്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യം. ഇനിയും ഈ വള്ളിച്ചെടി വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ കട്ടമാനം പടർന്നു നിൽക്കുക, അതിപ്പോ വെറ്റില ആയിക്കോട്ടെ വെറ്റിലക്കൊടി ആയിക്കോട്ടെ അല്ലെ എന്തു ആയിക്കോട്ടെ, കണ്ടമാനം വള്ളിച്ചെടികൾ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ പടർന്നു നിൽക്കുക, അതും സാമ്പത്തികമായ ഒരു അധപ്പതനം, ഒരു താളം തെറ്റിയ ഒരു ജീവിത നിലവാരം, ജീവിത രീതി ഒക്കെ ഉണ്ടാകാം എന്ന് തന്നെ, അല്ലെ അവിടെ ഉണ്ടെന്ന് അതിന്റെ അർത്ഥം കേട്ടോ. നമ്മളിപ്പോ ഒരു വീട്ടിൽ ചെല്ലുന്നു, ആ വീട്ടില് ഫ്രണ്ടില് കരിയില കൂടി കിടക്കുന്നു, അല്ലെങ്കിൽ കാട് പിടിച്ചു കിടക്കുന്നു. അതിന്റെ അർത്ഥം എന്നായിരിക്കും അല്ലെ? ആ വീട്ടിൽ ജനവാസമില്ല എന്നാണ് അർത്ഥം. അഥവാ ജനങ്ങളുണ്ടെങ്കിലും താളം തെറ്റിയ ജീവിതമായിരിക്കും. അങ്ങനെ ചില ലക്ഷണങ്ങൾ നമുക്ക് ആ വീടിന്റെ ഐശ്വര്യത്തെയും ഐശ്വര്യഹാനിയെയും തിരിച്ചറിയാൻ പറ്റും. ഇതിന്റെ അകത്ത് യുക്തിയും ബുദ്ധിയും ആ നമ്മളുമായിട്ട് ചേർന്ന വസ്തുക്കൾ അല്ലെ നമ്മളുമായിട്ട് ചേർന്ന കാര്യങ്ങൾ നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പൊ ഐശ്വര്യമുള്ള വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം വൃത്തിയാക്കി, കരിയിലേക്ക് വേണ്ടി വൃത്തിയാക്കി എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. അതുകൊണ്ടാണ് വൃത്തിയുള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടെന്ന് പറയുന്നതിന്റെ കാര്യം. അപ്പൊ നമ്മളുടെ മുന്നിലുള്ള ഒരു വസ്തുവിലായിക്കോട്ടെ, നമ്മുടെ മുന്നിലുള്ള ഒരു സ്ഥലത്തായിക്കോട്ടെ, അല്ലെ നമ്മുടെ മുറ്റത്തായിക്കോട്ടെ, ഒരു വൃത്തിഹീനമായി കടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലെ ഒരു താളം തെറ്റിയ ജീവിതത്തെ കാണും. നമ്മുടെ ഉള്ളിലെ ഒരു നമ്മുടെ മനസ്സിന്റെ ഒരു താളം തെറ്റിയ ഡിസോർഡറായിട്ടുള്ള ഒരു മാനസികമായ ഒരു സ്വഭാവത്തെ അത് കാണിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും അധപ്പതനം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് അതിന്റെ കറക്റ്റ് കാര്യം. മനസ്സിലാവുന്നുണ്ടോ? ഇനിയും തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഈ Mukkutty കുറച്ച് വെക്കുന്നത് നല്ലതാണ്. പക്ഷെ ഒന്നും പടർന്നും കണ്ടമാനം പിടിക്കരുത്. അതുപോലെ വടക്ക് കിഴക്കേ മൂല നല്ലതാണ്. അതുപോലെ തുളസി വീടിന്റെ മുറ്റത്ത് നല്ലതാണ്. കുറച്ചൊരു കണക്കിലേ ആകാവുള്ളൂ, വളരെ നല്ലതാണ്. ഇനിയും ഞാൻ ചില വീടുകളിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, പണ്ട് ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പം അവർക്ക് അവിടുത്തെ ഒരു കുട്ടിക്ക് തൊഴിൽ ഒരു ശരിയാകുന്നില്ല. അപ്പം പലയിടത്തും അത് നല്ല പഠിത്തമുള്ളതാണ്, പക്ഷെ ജോലി പോയി നിൽക്കത്തില്ല, ഇത് പോരും, തൊഴിൽപരമായ പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞു, തെക്ക് കിഴക്കേ മൂല അവരുടെ മിസ്സിങ്ങാണ്. എന്ന് വെച്ചാൽ അവിടെ മതിൽ കെട്ടി അത് ഇടിഞ്ഞു പോയിരിക്കുക, അവിടെ പിന്നെ കെട്ടിയിട്ടില്ല, അത് മിസ്സായിട്ട് കിടക്കുക. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, തെക്ക് കിഴക്കേ മൂല ക്ലിയർ ചെയ്യുക. അവിടെ മതിൽ ആ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അല്ലെങ്കിൽ മിസ്സായിട്ട് കിടക്കുന്നിടത്ത് അവിടെ നിങ്ങൾ ഒരു കറക്റ്റായിട്ട് അവിടെ മതിൽ കെട്ടി തിരിക്കുക, തെക്ക് കിഴക്കേ മൂല. അത് ചെയ്തു കഴിഞ്ഞു, ആ കുട്ടിക്ക് നല്ല ജോലി കിട്ടി. അത് അനുഭവം ഞാൻ പറയുന്നത്. പിന്നെ വേറെ ഒരിടത്ത് ഞാൻ കണ്ട ഒരു കാര്യം, തെക്ക് പടിഞ്ഞാറേ മൂല മിസ്സിംഗ് ആയിട്ട് കിടക്കും. അപ്പൊ അവിടെ മിക്കവാറും ഈ കെട്ടിച്ച കല്യാണം കഴിച്ചു പോയ പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിൽക്കുക, വീട്ടിലൊരു റിലേഷൻഷിപ്പ് സംബന്ധമായ പ്രശ്നം വരിക. ആ വീട്ടിൽ തന്നെയാണേലും വീട്ടിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ പോലും ദാമ്പത്യ ബന്ധങ്ങൾ ശരിയാകാതിരിക്കുക. പിന്നെ കെട്ടിച്ചു വിട്ട മക്കളാണേലും ഭർത്താവായിട്ട് പിണങ്ങി വന്ന് വീട്ടിൽ നിൽക്കുക. ഇങ്ങനെയുള്ള ചില വീടുകൾ ഞാനത് കണ്ടിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറേ മൂല മിസ്സിംഗ് ആയിട്ട്, എന്ന് വെച്ചാൽ അത് ആ ഭാഗം സ്പേസ് വെറുതെ സ്പേസ് കിടക്കുന്നത് അവിടെ കെട്ടിത്തിരിക്കണം, അല്ലെ മതിൽ കെട്ടിത്തിരിക്കണം. അത് വെറുതെ ഫ്രീ സ്പേസ് കിടക്കുന്ന അത്ര നല്ലതല്ല. അപ്പം തെക്ക് കിഴക്കേ മൂല ഫ്രീ സ്പേസ് കിടന്നാൽ തൊഴിൽപരമായ ഉയർച്ചയെ ബാധിക്കാം. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഫ്രീ സ്പേസ് വന്നു കഴിഞ്ഞാൽ ദാമ്പത്യ ബന്ധങ്ങളെ, റിലേഷന് ഒക്കെ അത് പ്രതികൂലമായിട്ട് ബാധിക്കാം, ദോഷകരമായി ബാധിക്കാം. അങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. പിന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ്, വീട്ടിൽ തൂക്ക് വിളക്ക് വയ്ക്കാവോ? അതിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. നമ്മൾ വീട്ടിൽ വെക്കേണ്ടത് നിലവിളക്കാണ്.
പറഞ്ഞു മനസ്സിലായോ? അതായത് വീട്ടിൽ നമ്മൾ വെക്കേണ്ടത് നിലവിളക്ക് തന്നെയാണ്. അത് സാമാന്യം വലിപ്പമുള്ള നിലവിളക്കായിരിക്കണം, അതാണ് ഐശ്വര്യം. പിന്നെ നിലവിളക്കിനെ കുറിച്ച് ഒരുപാട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. തൂക്കുവിളക്ക് ശരിക്കും ക്ഷേത്രങ്ങളിൽ നല്ലതാണ്, അല്ലെങ്കിൽ ഇല്ലങ്ങളിൽ ഇപ്പം വെച്ചാരാധനയുള്ള അങ്ങനെയുള്ള ആരാധനകൾ വീട്ടിൽ നടക്കുന്ന ഇല്ലങ്ങളിൽ തൂക്കുവിളക്ക് കുഴപ്പമില്ല. പക്ഷെ സാധാരണ വീടുകളിൽ തൂക്കുവിളക്ക് വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിലവിളക്ക് തന്നെയാണ് ഐശ്വര്യത്തിന് നല്ലത്, അതിനകത്തൊരു സംശയം വേണ്ട. കാരണം ഞാൻ അങ്ങനെ കുറേ വീടുകൾ മനസ്സിലാക്കിയതിൽ ഞാൻ ഏത് കാര്യവും ഇപ്പം നമ്മൾ കാണുന്ന ഞാൻ ആഴത്തിൽ നിന്നും ഞാൻ ഏത് കാര്യവും സൂക്ഷ്മമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കും, അല്ലെ നിരീക്ഷിക്കും. ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല. എനിക്കത് പല തവണ ഒരു കാര്യം ഒരാൾക്ക് അനുഭവമായി കണ്ടാൽ മാത്രമേ ഞാനത് വിശ്വസിക്കത്തുള്ളൂ. അത് ഒരു ജ്യോതിഷ നിയമമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അഞ്ചാം ഭാവാധിപതി 8 നിൽക്കുന്നു, അല്ലെ എട്ടാം ഭാവാധിപതി 5 നിൽക്കുന്നു. ഇത് നിരവധി ഗ്രഹനിലകളിൽ ആ ഗ്രഹത്തിന്റെ സ്ഥിതി മനസ്സിലായ ശേഷമാണ് ഞാൻ ഈ ഒരു നിഗമനത്തിലെത്തത്തുള്ളൂ. അനുഭവത്തിൽ നിന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. അപ്പോൾ അത് ഏത് കാര്യവും ഞാൻ അതുപോലാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ഈ തൂക്കുവിളക്ക് സാധാരണ വീടുകളിൽ ഉള്ളിടത്തൊക്കെ ഒരു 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 സാമ്പത്തികമായിട്ടൊരു അധപ്പതനം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെ അവിടുത്തെ ഒരു ഇപ്പം ഒരു കുട്ടികളാണേലും അവരെ ഒരു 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 മൊത്തത്തിലൊരു പ്രശ്നം എപ്പോഴും ഒരു കലഹോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞതുകൊണ്ട് വരെ നിങ്ങൾ മാറ്റണമെന്നോ നിങ്ങൾ വെക്കണമെന്നോ ഞാൻ പറയത്തില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ്, തൂക്കുവിളക്ക് സാധാരണ വീടുകളിൽ അത്ര നല്ലതല്ല, നിലവിളക്ക് തന്നെയാണ് നല്ലത്. അതിനകത്തൊരു സംശയം വേണ്ട. എൻ്റെ അഭിപ്രായം പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ല തള്ളിക്കളയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പ്രധാനമാണ് പടി. അപ്പം ഞാൻ പല വാസ്തുക്കാരോടും പല പഴയ ഈ ആശാരിപ്പണി ചെയ്യുന്ന ആളുകളും ഒക്കെ ആയിട്ട് എനിക്ക് സൗഹൃദങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ഈ സൗഹൃദങ്ങൾ അത്തരത്തിലുണ്ട്. അതായത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാലും ഞാൻ അവരിൽ ഒരാളായിട്ട് മാറും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പഠിക്കാനും എനിക്ക് എപ്പോഴും സാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രായമുള്ള ഈ ആശാരിപ്പണി ചെയ്യുന്ന ആളുകളുമായിട്ടൊക്കെ എനിക്ക് സൗഹൃദമുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാവുന്നവരാണ് പഴയ ആളുകൾ. അപ്പോൾ ഞാൻ പലരോടും ചോദിച്ചുകൊണ്ട് ഈ രണ്ട് പടി എന്തിനു വേണ്ടിയാണ്? അപ്പോൾ അവരൊക്കെ പറയുന്നു അത് വാസ്തു അനുസരിച്ചാണ്, അതാണ് ഇതാണ് ഒക്കെ പറയുന്നത്. നമ്മൾ ശിവലിംഗത്തിന്റെ കാര്യം ചോദിച്ച പോലെ പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ കറക്റ്റ് കാര്യം അതൊന്നുമല്ല. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, അതായത് നമ്മുടെ വീട്ടിൽ രണ്ട് പടിയാണ് വേണ്ടത്. മൂന്നാമത്തെ നമ്മൾ വീട്ടിലോട്ടാണ് കയറുന്നത്. പടി രണ്ടെണ്ണം മതി. ആദ്യത്തെ പടി വലത്തുകാല് കൊണ്ട് ചവിട്ടുന്നു, രണ്ടാമത്തെ പടിയെ ഇടതുകാല് കൊണ്ട് ചവിട്ടുന്നു, മൂന്നാമത്തെ പടിയല്ല, മൂന്നാമത് വീട്ടിലേക്ക് കയറുന്ന വലതുകാല് കൊണ്ട്. അപ്പൊ ആദ്യം ചവിട്ടുന്ന കാല് വലതുകാല് കൊണ്ട് തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കാനാണ് ഈ രണ്ട് പടി വെച്ചിരിക്കുന്നത്.
അത് ശരനൂൽ രഹസ്യമാണ്. അതായത് നമ്മുടെ ശ്വാസഗതി അനുസരിച്ച് നമ്മുടെ ശ്വാസത്തിന്റെ ഗതി അനുസരിച്ച് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വലതും ഇടതും വലതും കാലുകൾ വെക്കുമ്പോൾ അവിടെ ആ ഒരു നല്ല ഒരു ഐശ്വര്യപ്രദമായ രീതി നമ്മുടെ ശ്വാസഗതിക്കനുസരിച്ച് ശരനൂലനുസരിച്ച് ഒരു ഐശ്വര്യം ഉണ്ടാകും. അതാണ് അതിന്റെ രഹസ്യം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? വലതുകാല് വെക്കുന്നു, അപ്പൊ ഇടതുകാല ആക്റ്റീവ് ആകും. ഇടതുകാല ആക്റ്റീവ് ആകുമ്പോഴാണ് നമുക്കൊരു സമാധാനം, സന്തോഷം ഇതൊക്കെ ഉണ്ടാകും. വീണ്ടും നമ്മൾ വലതുകാല് വെക്കുന്നു, പിന്നെ ഇടതുകാല് രണ്ടാമത്തെ പടി വെക്കുന്നു, മൂന്നാമത്തെ പടിയല്ല, മൂന്നാമത് വീട്ടിലോട്ട് വീണ്ടും വലതുകാല് വെക്കുന്നു. അപ്പൊ ഇടതുകാല ആക്റ്റീവ് ആകുന്നു. ഇടതുകാല ആക്റ്റീവ് ആകുമ്പോഴാണ് നമുക്കൊരു സമാധാനം, സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ശരനൂൽ രഹസ്യം അനുസരിച്ചാണ് ഈ പടികൾ രണ്ടെണ്ണമാക്കിയിരിക്കുന്നത്. അപ്പൊ ഞാൻ പലരോടും അന്വേഷിച്ചു, പക്ഷെ എനിക്ക് അവരിൽ നിന്നൊന്നും ഉത്തരം അന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ യാത്രയിൽ എനിക്ക് കൂടുതലും ഈ സന്യാസി ശ്രേഷ്ഠന്മാരെ അല്ലെ അങ്ങനെയുള്ളവരുമായിട്ടാണ് നമ്മുടെ കണക്ഷൻ മുഴുവൻ. അപ്പൊ അങ്ങനെയുള്ള എൻ്റെ യാത്രയിൽ ഞാൻ ശരനൂൽ രഹസ്യങ്ങൾ മനസ്സിലാക്കി പോയപ്പോൾ ഞാൻ എൻ്റെതായ രീതി കണ്ടെത്തിയ ഒരു കാര്യമാണ്, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. നമ്മൾ വീട്ടിലോട്ട് കയറുമ്പം തന്നെ ഇപ്പം നമ്മുടെ ഇടത് കല എന്ന് വെച്ചാൽ ഇടത് മൂക്ക് ചന്ദ്രൻ, വലത് കല വലത് മൂക്ക് സൂര്യൻ. ഈ രണ്ട് മൂക്കിൽ കൂടെ ശ്വാസഗതിക്കനുസരിച്ച് നമ്മൾ ഏതൊരു കാര്യവും ചെയ്താൽ ജീവിതത്തെ നമുക്ക് അനുകൂലമാക്കാൻ പറ്റും. അതാണ് ശരനൂൽ രഹസ്യം എന്ന് വെച്ചാൽ ശ്വാസരഹസ്യമാണ്. അപ്പൊ വീട്ടിലേക്ക് കയറുമ്പം തന്നെ ഇപ്പൊ നമ്മൾ വലതുകാല് ആദ്യത്തെ പടിയെ വെച്ചു, പിന്നെ രണ്ടാമത്തെ പടിയെ ഇടതുകാല് വെച്ചു, പിന്നെ പടി വേണ്ട, മൂന്നാമത് വീട്ടിലേക്ക് കയറുകയാണ് വലതുകാല് വെച്ച് തന്നെ. അപ്പം ആദ്യം വെക്കുന്ന വലതുകാല് തന്നെയാണ് അവസാനം വീട്ടിലേക്ക് കയറുമ്പോഴും വെക്കുന്നത്. അപ്പം വലതുകാല് വെക്കുമ്പോൾ ഇടത് കാലേ ഓടും. ഇടത് കാലേ ഓടുമ്പോൾ സമാധാനം, സന്തോഷം, ഐശ്വര്യം ഒക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ഈ തലതിരിച്ചാ ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറുമ്പോഴേ കാണുന്നതൊക്കെ ദേഷ്യമായിരിക്കും. നമ്മൾ വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെടും, അവർ നമ്മളോട് ദേഷ്യപ്പെടും, പിന്നെ ആകെ ബഹളമായി, എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബഹളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു വീട്ടിലെ ഒരു ഐശ്വര്യ ഹാനി വരും. അതിനാണ് ഈ രണ്ട് പടിയുടെ രഹസ്യം. പിന്നെ നമ്മൾ വീടിന്റെ തെക്ക് ഭാഗത്തേക്ക് ജനലുണ്ടെങ്കിൽ അത് അടച്ചിടുക. ആവശ്യത്തിന് തുറക്കാം എന്ന് വെച്ചാൽ അതിന്റെ ആ ജനലിന്റെ മുകളിൽ ഒരു വെന്റിലേഷൻ വെക്കുന്നതാണ് നല്ലത്. കാരണം തെക്ക് ഭാഗത്തേക്ക് കൂടുതൽ വായു സഞ്ചാരം ഉണ്ടായാൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ചോർച്ച ഉണ്ടാകുന്നതായിട്ട്, സാമ്പത്തികമായിട്ടൊരു തകർച്ച, ഒരു അധപ്പതം ഉണ്ടാകുന്നതായിട്ട് ചിലയിടത്തൊക്കെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ അത് തെക്ക് ഭാഗത്തെ ആ ഒരു വാതിലോ ജനലോ ഒക്കെ ഉള്ളത് അടയ്ക്കുക, മണ്ടയ്ക്ക് വെന്റിലേഷൻ വെക്കുക, വായു സഞ്ചാരം ഉണ്ടാകാൻ വേണ്ടി ചെറിയ വെന്റിലേഷൻ വെച്ചാൽ മതി, നന്നായിരിക്കും എന്നുള്ളതാണ് പലയിടത്തും ഞാനത് പറഞ്ഞ് പലരും ചെയ്തവർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യണമെന്നോ ചെയ്യണമെന്നോ അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇത് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ കാര്യം പറയുന്നത്. പലയിടത്തും അങ്ങനെ ചെയ്തെടുത്ത് ഗുണം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ആവശ്യം പോലെ ചെയ്യുക. പിന്നെ ഈ ചില വീടുകളിൽ ഭിത്തിയുടെ പൊക്കം കുറവായിരിക്കും. അതായത് വീട് എപ്പോഴും ഒരു ഇരുത്തിയ വീടായിരിക്കും. ഭിത്തിപ്പൊക്കം കുറവുള്ള വീടുകൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ വീട് വെക്കുമ്പോഴെപ്പോഴും ഭിത്തിപ്പൊക്കം, ഭിത്തിയുടെ ഉയരം സാമാന്യം വേണം. അപ്പോൾ ആ വീട്ടിൽ എപ്പോഴും ഐശ്വര്യമുണ്ട്. അതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? നിങ്ങളിപ്പം ഈ ചുമ്മാ ഒന്ന് സഞ്ചരിച്ച് നോക്കുക, പല സ്ഥലത്തും വീടുകൾ ആൾതാമസം ഇല്ലാതെ കിടക്കുന്ന വീടുകൾ നോക്കുക. പല വീടുകളുടെയും ഭിത്തിയുടെ പൊക്കം കുറവായിരിക്കും. അതായത് ഇരുത്തിയ വീടുകളായിരിക്കും. വീടിന്റെ അതായത് കട്ടളപ്പൊക്കത്തിൽ നിന്ന് വീണ്ടും കുറച്ചുകൂടെ പൊക്കം വേണം ഭിത്തിക്ക്. അപ്പൊ തീരെ ഭിത്തി പൊക്കം കുറവുള്ള വീടുകളാണ് കൂടുതലും നമ്മൾ ആൾതാമസമില്ലാതെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ കട്ടളയിൽ നിന്നും വീണ്ടും കുറച്ചുകൂടി കട്ട വെച്ച് മുകളിലോട്ട് പൊക്കി ഭിത്തിപ്പൊക്കമുള്ള വീടാണെങ്കിൽ അവിടെ ഒരു ഐശ്വര്യം ഉണ്ടാകും. മറ്റൊന്നുമല്ല, അവിടെ കുബേരൻ ഇറങ്ങി വരുമെന്നൊന്നുമല്ല. അവിടെ താമസിക്കുമ്പോൾ കൂടുതൽ വായു പ്രവാഹം ആ വീട്ടിലേക്ക് വരും, കൂടുതൽ വായു പ്രവാഹം. അപ്പം നമ്മുടെ ഓക്സിജൻ കൂടുതലൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ ബുദ്ധി ഒക്കെ നല്ലതായിട്ട് വർക്ക് ചെയ്യും. അങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് അവരേർപ്പെടുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട്, നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന വീട്ടിലാണ്. വീട്ടിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ചിന്ത, മനസ്സ് എല്ലാം ഒരു നല്ല തെളിഞ്ഞ ബുദ്ധിയായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിലിനെ അത് ബാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഈ ഭിത്തിപ്പൊക്കം കുറവുള്ള വീടുകളിൽ താമസിക്കുന്ന എപ്പോഴും അസ്വസ്ഥരായിരിക്കും പലപ്പോഴും. കാരണം വായു പ്രവാഹം കുറവായിരിക്കും. അപ്പോൾ ഓക്സിജനൊക്കെ കുറച്ചായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ അസ്വസ്ഥരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന തൊഴിലിലും പലപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ കുറെ കടം കയറി തൊഴിൽ പരാജയപ്പെടുമ്പോഴാണല്ലോ കടം കയറുന്നത്. സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് തൊഴിലെ കാര്യങ്ങളൊക്കെ പരാജയപ്പെടുമ്പോഴും അല്ലെങ്കിൽ തൊഴിൽ കൊണ്ട് വേണ്ട രീതിയിൽ പണം ഉണ്ടാക്കാൻ പറ്റാതിരിക്കുമ്പോഴുമാണ് സാമ്പത്തിക അധപ്പതനം ഉണ്ടാകുന്നത്. അപ്പോഴത്തേനും വീട് സ്ഥലമൊക്കെ അവിടെ നിന്ന് വിറ്റു പോവുക, അല്ലെങ്കിൽ മാറിപ്പോവുക, അല്ലെങ്കിൽ അവിടെ അവരെ ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒരു വീട് വെക്കുമ്പോഴും അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കുമ്പോഴും നമ്മളെ കൊണ്ട് കറക്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാം. നിങ്ങളിപ്പം കാശില്ലാത്ത സമയത്തും വലിയ മാറ്റങ്ങളൊന്നും വരുത്തണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മളെ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പോകുന്ന കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരിക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ഈ വലിയ കടലാടി മേടിച്ച്, അത് ചെറിയ കമ്പ ഇവിടെ കിട്ടും, നമ്മുടെ പച്ചമരുന്ന് കടയിൽ കിട്ടും. അത് മേടിച്ച് ചെറിയൊരു പീസ് ഓടിച്ച് കത്തിച്ചിട്ട് അത് കെടുത്തണം. അതിന്റെ പുക മതി. അത് വീടിന്റെ സിറ്റ് ഔട്ടിലും അവിടെ വീട്ടിൽ മൊത്തം ഒന്ന് കാണിച്ചിട്ട് സിറ്റ് ഔട്ടിൽ കൊണ്ട് വെക്കുക. അല്പനേരം അതൊക്കെ നല്ലൊരു ഐശ്വര്യപ്രദമാണ്. വീട്ടിലേക്ക് നല്ല ഒരു പ്യൂരിഫിക്കേഷൻ, ഒരു നല്ലൊരു എനർജി ഒക്കെ ഒരു കൊണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ ഒരു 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 മാസത്തിൽ ഒരു തവണയെങ്കിലും ഒരു ബക്കറ്റ്, ഒരു ചെരുവത്തിനകത്ത് വല്ലതും കുറച്ച് വെള്ളമെടുത്ത് കല്ലുപ്പ് കലക്കിയിട്ട് വീടും തറയും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ, എന്ന് വെച്ചാൽ ചിലയിടത്ത് ചിലപ്പം ആ വീടിന്റെ സെറ്റപ്പ് അനുസരിച്ച് ചിലപ്പോൾ പറ്റത്തില്ല, പറ്റുന്നതാണെങ്കിൽ ഒന്ന് തുടയ്ക്കുക അല്ലെങ്കിൽ ഒന്ന് കഴുകി വൃത്തിയാക്കുക. അതൊക്കെ വളരെ ഐശ്വര്യമാണ് വീട്ടിലേക്ക്. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട്ടിലേക്ക് അരി സാധനങ്ങളൊക്കെ വാങ്ങുക, നല്ല രീതിയിൽ ജീവിതം മാറും. ഇത് ഞാൻ പറഞ്ഞു ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. പിന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ വീട്ടിൽ അല്പം പണം സൂക്ഷിക്കുക, ഉറപ്പാ പണം വർദ്ധിച്ചു വരും. എഴുതി വെച്ചോ, ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. ഒന്നല്ല പത്തല്ല നൂറല്ല ആയിരമല്ല പതിനായിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്. എന്നുവെച്ചാൽ ചൊവ്വാഴ്ച നിങ്ങൾ വീട്ടിൽ അല്പം പണം സൂക്ഷിക്കണം. ഇരിക്കട്ടെ ചൊവ്വാഴ്ച ദിവസം അല്പം, പിന്നെ ബുധനാഴ്ച നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തു, നിങ്ങളുടെ കാര്യം ചൊവ്വാഴ്ച അല്പം പണം വീട്ടിൽ സൂക്ഷിക്കണം. പിന്നെ ചൊവ്വാഴ്ച ദിവസം വീട്ടിലേക്ക് അരി സാധനമൊക്കെ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ഇടയ്ക്കിടയ്ക്ക് പലചരക്കൊക്കെ ചൊവ്വാഴ്ചകൾ മേടിക്കുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ പലചരക്ക് മേടിക്കുന്ന ദിവസങ്ങൾ കൂടുതൽ ഇപ്പം അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ദിവസം വേണമെങ്കിൽ മേടിക്കുക. പിന്നെ അല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചൊവ്വാഴ്ചകളിൽ വീട്ടിലേക്ക് അരി, പലചരക്ക് ഇതൊക്കെ മേടിക്കുക. അതൊരു നല്ല കാര്യമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ചെയ്തു കഴിയുമ്പോൾ മനസ്സിലാവും. ഒരു കാര്യം, ചില കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ, പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അത്തരത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വീട്ടിലേക്ക് നിങ്ങൾ ചൊവ്വാഴ്ച അരി സാധനമൊക്കെ ഒന്ന് മേടിച്ച് നോക്കിയേ, ചൊവ്വാഴ്ചകളൊന്ന് കഴിയുന്ന പോലെ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കടം മേടിച്ച് മേടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സാധനങ്ങൾ ചൊവ്വാഴ്ചകളിൽ കയറ്റിയാൽ ആ വീട്ടിൽ സമ്പത്ത് വർദ്ധിച്ചു വരും. ചൊവ്വാഴ്ചകളിൽ വീട്ടിൽ പണം സൂക്ഷിക്കുക, സമ്പത്ത് വർദ്ധിച്ചു വരും, ഒരു സംശയം വേണ്ട. ഇതൊക്കെ ഏതൊരു വ്യക്തിയും രക്ഷപ്പെടുന്ന കാര്യങ്ങളാണ്, ഏതൊരാളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. അല്ലാതെ എൻ്റെ പുറകെ നടക്കാനോ എപ്പോഴും എന്നെ വന്ന് കാണാനോ ഒന്നും ഞാൻ ആരോടും പറയത്തില്ല. കാരണം ഞാൻ ശിവനെ വിശ്വസിക്കുന്ന ആളാണ്. ശിവനെന്ന് വെച്ചാൽ നന്മയാണ്, ശിവബോധം എന്ന് പറഞ്ഞാൽ അത് അത് ആ അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ധനം നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ചെലവഴിക്കുക. പിന്നെ ആവശ്യമുള്ള നല്ല കാര്യങ്ങൾ, ലളിതമായ ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യണം. അത് ജീവിതത്തിൽ മാറ്റം വരും. അല്ലാതെ നിങ്ങൾ ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് എവിടെയാണേലും ഏത് രീതിയിലാണേലും മനുഷ്യനെ അതും ഇതുമൊക്കെ പറഞ്ഞ് ഒരു പല രീതിയിൽ ഇപ്പം നിങ്ങളൊരു ഗൾഫിന് പോകാൻ ശ്രമിക്കുന്നു, മിക്കവാറും ഏജൻസികൾ പലതും അതും ഇതുമൊക്കെ പറഞ്ഞ് മനുഷ്യനെ എങ്ങനെ തട്ടിക്കാൻ നോക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഈശ്വരാധീനം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ജീവിതത്തിൽ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ഒരു തട്ടിപ്പിലും ഒരു വെട്ടിപ്പിലും പോയി ചാടത്തില്ല. പിന്നെ നിങ്ങളുടെ ശരിയിലും തെറ്റിലും ഈശ്വരനുണ്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ശരിയിൽ ഈശ്വരനുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാകും. തെറ്റിൽ ഈശ്വരനുണ്ടെന്ന് വെച്ചാൽ എന്താ? ഇപ്പൊ നിങ്ങൾ ഒരിടത്ത് തട്ടിപ്പിൽ പോയി ചാടുക, അല്ലെ നിങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നു, അത് ഏത് പേരിലും ആകാം, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിലാകാം, ആത്മീയതയുടെ പേരിലാകാം, അല്ലെ സാമ്പത്തികമായിട്ട് കുറെ പൈസ കിട്ടുമെന്ന പേരിലാകാം. ഇപ്പൊ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈശ്വരൻ മനസ്സിൽ തോന്നിക്കടാ ഇത് ചൂഷണമല്ലേ, എന്നെ പറ്റിക്കുമല്ലേ ഇവന് എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈശ്വരൻ മനസ്സിൽ തോന്നിക്കാം. നിങ്ങൾ അതിനെ മറന്നിട്ട് അതിന്റെ പുറകെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് അധപ്പതനം ഉണ്ടാകും. അതുകൊണ്ട് ആ ഈശ്വര ഉള്ളിലെ ആ ഈശ്വരനെ നിങ്ങൾ അനുസരിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഈശ്വരാധീനം വേണം. അപ്പൊ അതിന് നിങ്ങൾ ഇതുപോലെ നല്ല കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ പോവുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന നല്ല ചെറിയ ഈ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക, ഈശ്വരനെ വിളിക്കുക, നന്മകൾ ചെയ്യുക, ഇതൊക്കെയാണ് ഇതുപോലുള്ള നല്ല കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് മുഴുവൻ. ഇത്ര നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരിക്കലും തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയാൽ ഒരിക്കലും ശരിയായ കാര്യത്തിൽ ശരിയായൊരു വിജയത്തിലെത്തത്തില്ല. നമ്മൾ തെറ്റായ ഒരു റൂട്ടിൽ യാത്ര ചെയ്താൽ നമ്മളൊരിക്കലും ശരിയായ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തത്തില്ല. ഇനി നമ്മളെ നയിക്കുന്നത് ഒരു ബോധമില്ലാത്ത ഒരുത്തനാണെങ്കിൽ അവൻ്റെ കൂടെ നമ്മൾ പിന്തുടർന്ന് അവനെ ഫോളോ ചെയ്ത് പോയാൽ അങ്ങനെ ഇരിക്കും, അധപ്പതനമല്ലേ ഉണ്ടാകത്തുള്ളൂ, നല്ലത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏതിനിറങ്ങി തിരിച്ചാലും നമ്മൾ സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കുക. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു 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 ഇപ്പം ഏതൊരു കാര്യമായിക്കോട്ടെ, നമ്മൾ സ്വയം ചിന്തിക്കാതെ അതിൻ്റെ പുറകെ പോകരുത്. നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സമയം, ഇതൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അത് ഏത് കാര്യമായിക്കോട്ടെ, പൊതുവായിട്ട് പറയുന്നതാണ്. അത് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങളൊരു കാര്യം ഫോളോ ചെയ്യാവുള്ളൂ. അതെപ്പോഴും ശ്രദ്ധിച്ചുകൊള്ളുക. ഇന്നത്തെ ലോകം വളരെ വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ലോകമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ലോകമാണ്. അപ്പോഴിപ്പം ഏത് കാര്യമാണേലും നിങ്ങൾക്ക് തോന്നുക നിങ്ങളെ ചൂഷണം ചെയ്യാൻ തോന്നിയാൽ പിന്നെ അതിന്റെ പുറകെ പോകരുത്. പിന്നെ പോയാൽ ഈശ്വരൻ കുറ്റക്കാരനല്ല, നിങ്ങൾ മാത്രമാണ് അതിന്റെ കുറ്റക്കാരൻ കേട്ടോ. പിന്നെ ഈശ്വരനെ പഴിച്ചിട്ടൊന്നും കാര്യമില്ല. ഈശ്വരൻ പലപ്പോഴും ഉള്ളിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ മനസാക്ഷി പറയും, എടാ അവൻ എന്നെ പറ്റിക്കാൻ വേണ്ടിയാണല്ലോ ഇത് ചെയ്യുന്നത്, എൻ്റെ പൈസ പോവുകയാണല്ലോ എന്ന് തോന്നിയിട്ട് പിന്നെ അതും മറന്നിട്ട് നിങ്ങൾ പോയാൽ നിങ്ങളെ തട്ടിപ്പിച്ചോണ്ട് ചാടി നിങ്ങൾ മാത്രമാണ്. അത് ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഏത് കാര്യമാണേലും ഇപ്പൊ നിങ്ങളൊരു കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികളെ വിദേശത്ത് പോകാൻ വേണ്ടി ഒരു ഏജൻസി ചെല്ലുന്നു, ആ ഏജൻസിയെ കുറിച്ച് അന്വേഷിക്കുക. അന്വേഷിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിലൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ശരിയാണോ എന്ന് അറിഞ്ഞിട്ട് കാശൊക്കെ കൊണ്ട് കൊടുക്കാവുള്ളൂ. അത് ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണേലും, ഇപ്പം ഇന്ന മേഖലയെന്നില്ല, എന്തുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്കും നിങ്ങളുടെ യുക്തിക്കും ഒന്ന് അന്വേഷിക്കണം, ആലോചിക്കണം. എന്നിട്ട് അതിന് പുറകെ പോകാവുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവന്റെ പുറകെ പോകരുത്. പോയാലൊന്നും രക്ഷപ്പെടത്തില്ല. നമ്മുടെ തീരുമാനങ്ങൾ ശരിയായിട്ട് എടുത്തില്ലെങ്കിൽ അധപ്പതനം തന്നെ ഉണ്ടാവും. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക. അപ്പം നല്ല ചിന്തകൾ മനസ്സിലുണ്ടാകുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതിനെ മാത്രം ഫോളോ ചെയ്യുക. എൻ്റെ നല്ല ആരുടെ ആണേലും നിങ്ങൾ നല്ല കാര്യങ്ങളെ മാത്രമേ ഫോളോ ചെയ്യാവുള്ളൂ. നിങ്ങളെ ഒരാൾ പറ്റിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ മുതലെടുക്കുന്നുണ്ടെന്ന് തോന്നലുണ്ടായാൽ അവിടുന്ന് അപ്പോഴേ നിങ്ങൾ പിന്മാറിക്കോണം. പിന്നെ മുന്നോട്ട് പോയാൽ അത് നിങ്ങളായിട്ട് വരുത്തി വെക്കുന്ന, അത് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏത് കാര്യത്തിലാണ്. അപ്പം ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.